ഒരു കാലത്ത് പ്രൗഢിയോടെ നിന്നിരുന്ന കൈനോട്ടക്കാർ പ്രതിസന്ധിയിൽ. മറ്റുള്ളവർക്ക് നേർവഴി കാട്ടി നൽകുന്ന ഇവരുടെ ജീവിതം ദുരിതരേഖ പോലെയാകുന്നു. ഉത്സവപ്പറമ്പുകളിലെ കാഴ്ചകൾ മാത്രമാവുകയാണ് ഇന്നിവർ.
മോൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് സാധിക്കും. മോൻ പേരും പ്രവൃത്തിയുള്ള ഒരാളായിട്ട് മോൻ വരും. കോടീശ്വരനാകുമെന്ന് പറഞ്ഞതല്ല, അത് ഈശ്വരൻ്റെ കൃപ കൊണ്ട് കിട്ടുന്നതാണ്. ഇന്നത്തേതിനേക്കാളും ഒരു ചെറിയ മെച്ചമായി നിൽക്കുന്ന ഒരു ജീവിത മേഖലകൾ മോനെ വരാനും മോൻ്റെ ആഗ്രഹങ്ങൾ ഒന്ന് പ്രാബല്യത്തിൽ വരേണ്ട സാധ്യത മോനെ ഉണ്ട്.
ജീവിതത്തിൽ ഈ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. തിരിച്ചടികൾ നേരിടുമ്പോഴും ഒരു സമാധാന വാക്കുകളാണ് ഇവരിൽ നിന്നും നമ്മൾ കേൾക്കുന്നത്. ഇവരെ നമുക്ക് കൈനോട്ടക്കാരെന്ന് വിളിക്കാമെങ്കിലും ഇവരുടെ വാക്കുകൾ ഒരു പ്രതീക്ഷയാണ്.
മോൻ പല കലയും മനസ്സിൽ ആഗ്രഹിച്ച ആളാണ്. പക്ഷേ ഒന്നിനും ചെന്നെത്താൻ മോനെ കൊണ്ട് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പറഞ്ഞ മോനെ മനസ്സിലാകുന്നുണ്ടോ? രാത്രിയിൽ എട്ട് മണിക്ക് ശേഷം വിനോദകരമായുള്ള സഞ്ചാരങ്ങൾക്ക് മോൻ പോകരുത്. അതിൽ കംപ്ലൈൻറ്റുകൾ, ആരോപണങ്ങൾ, ദുഷ്പേരുകൾ മോനെ ഉണ്ടാകും. എന്നാൽ മോനെ മൂന്ന് മനസ്സുള്ള ആളാണ്. സ്നേഹമാണെന്ന് കണ്ടാൽ മോൻ ചങ്ക് വരെ പറിച്ചു കൊടുക്കുന്ന ആളാണ്. പക്ഷേ ഒരാൾ പിണങ്ങിപ്പോയെന്ന് കണ്ടാൽ അവരുമായി ഒരു കോണ്ടാക്റ്റിനെ മോൻ പോകുന്ന ആളൊന്നുമല്ല.
ആദ്യമൊക്കെ വീടുകൾ തോറും കൈനോക്കാനെത്തിയിരുന്നവർ ഇപ്പോൾ ഉത്സവപ്പറമ്പുകളിൽ മാത്രമായി ഒതുങ്ങിക്കൂടി. കൈനോട്ടത്തിനുപരി ഇവർക്ക് ഇതൊരു ദൈവീക അനുഗ്രഹമാണ്. കൈനോക്കി മനസ്സിൻ്റെ ദുഃഖങ്ങളും പിഴവുകളും പ്രതീക്ഷകളും ഇവർ പങ്കുവയ്ക്കുന്നു. ഇവരുടെ അടുത്തെത്തുമ്പോൾ മനസ്സു നിറയെ പ്രതീക്ഷകളായിരിക്കും. കഴിഞ്ഞുപോയ ദുരന്തപൂർണമായ ജീവിതമല്ല ഇനി വരാനുള്ളത്. പ്രതീക്ഷകൾ നിറഞ്ഞതായിരിക്കണമെന്ന പ്രാർത്ഥനയോടെയാണ് ഇവർക്ക് മുൻപിൽ കൈകൾ നീട്ടി നൽകുന്നത്. ഇവർ കൈനോക്കി പറയും ഭാവി, ഭൂതം, വർത്തമാനം. ഇവർ പറയുന്നത് നമ്മൾ സാഗൂതം കേട്ടിരിക്കും. ജീവിതത്തിൽ കുടിച്ചിറക്കിയ കയ്പിൻ്റെ കഥകൾ പറയുമ്പോൾ മനസ്സിൽ പറയും എത്രയോ ശരിയെന്ന്. ഇവർ ഒന്നും മറച്ചു വയ്ക്കുന്നില്ല. കഴിഞ്ഞ നാളുകളിലെ ദുഃഖങ്ങളും വിരഹങ്ങളും നഷ്ടങ്ങളും ഇവർ പറയുമ്പോൾ ഇനി വരാനുള്ളത് നല്ലതായിരിക്കണമെന്ന പ്രാർത്ഥനയായിരിക്കും മനസ്സിൽ. ഇതുകൂടി ഇവർ പറയുമ്പോൾ മനസ്സ് എന്തെന്നില്ലാതെ സന്തോഷിക്കും, വരാനുള്ളത് ഇതുപോലെയായിരിക്കട്ടെ എന്ന്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിൽ മോൻ്റെ കുടുംബജീവിതം തെളിയേണ്ടതായിരുന്നു, തെളിഞ്ഞില്ല. നീയാണ് മോനെ ഉയർച്ചേണ്ടത്. ഗൾഫ് യാത്ര വരെ ചെയ്യാനുള്ള ഭാഗ്യമുണ്ട്. ഗൾഫ് യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടോ മോനെ? ഒരു വിസ കിട്ടും കേട്ടോ മോനെ. പാസ്പോർട്ടൊന്ന് പുതുക്കിക്കോ. ഉണ്ടോ പാസ്പോർട്ടുണ്ടോ മോനെ? ഒന്ന് പുതുക്കിക്കോ, വിജയിക്കും.
കുടുംബ പാരമ്പര്യം കൊണ്ടാണ് കൈനോട്ടക്കാർ ജീവിതകഥ കൈനോക്കി പറയുന്നത്. ഒരു ചരിത്ര നിയോഗം തന്നെയാണ് ഇവർക്കിത്. ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമാണ് ഒരാളുടെ ജീവിതം തുറന്നു പറയാൻ സാധിക്കുക. വർഷങ്ങളുടെ പരിചയമുണ്ട് പലർക്കും കൈനോട്ടത്തിൽ. ആ അനുഭവങ്ങൾ ഇവർക്ക് മുതൽക്കൂട്ടാകുന്നു.
ഇന്ന് ഉത്സവപ്പറമ്പുകളിലെ നിത്യകാഴ്ചയായി ഇവർ മാറിയിരിക്കുകയാണ്.
നമ്മളായ നിലയിലുണ്ടാകുന്ന കാര്യങ്ങൾക്കൊന്നും ഇന്ന് വരെ ഒരു തടസ്സമോ ഒരു ദോഷമോ നമുക്കില്ല. ഇത് കുടുംബ പാരമ്പര്യം എന്ന് പറയുമ്പോൾ അച്ഛൻ അപ്പൂപ്പൻ കാലങ്ങളിലുള്ള തൊഴിലാണ് നമ്മുടെ ഈ തൊഴിലുകൾ. ഈ തൊഴിൽ കൊണ്ടാണ് ഞാൻ ഇന്ന് വരെ എൻ്റെതായ കാര്യങ്ങളൊക്കെ മേൽപോട്ട് കൊണ്ടുപോകാറും എല്ലാം ചെയ്യാറുള്ളത്. അതിനകത്ത് ഇന്ന് വരെ നമുക്കൊരു ദോഷമോ അല്ലെങ്കിൽ മറ്റൊരു കംപ്ലൈൻറ്റോ ഇന്ന് വരെ നമുക്കുണ്ടായിട്ടുമില്ല. ആ നിലയിൽ പോകുന്ന കാര്യത്തിന് ഈശ്വരൻ്റെ കൃപ കൊണ്ട് നമുക്കൊരു പരാജയങ്ങളും നമുക്ക് ഇന്ന് വരെ ഒന്നുമില്ല.
ഇവർക്ക് കൂട്ടായി തത്തകളും. തത്തകൾ ചീട്ടെടുത്ത് നൽകുന്നു. ഈ ചീട്ട് കൈ നോക്കാനെത്തുന്നവൻ്റെ ജീവിതവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടാകും. ഒരുപക്ഷെ ഈ തത്തകളും അറിയുന്നുണ്ടാകും നമ്മുടെ ജീവിത കാഴ്ചകൾ.
അപ്പോഴെങ്ങനെ ആ സമയം കൊള്ളാമോ? നല്ല സമയമാണോ?
ഇവർ പറയുന്ന കാര്യങ്ങൾ ശരിയാകുകയും വീഴ്ചകൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യും. പരിഹാരത്തിലുപരി ജീവിത വിജയങ്ങൾ നേടുമ്പോൾ പലരും ഇവരെ തേടിയെത്തും, സമ്മാനങ്ങൾ നൽകും. സമ്മാനങ്ങൾക്കുപരി ഇവർക്കിതൊക്കെ ആത്മനിർവൃതിയാണ്. തങ്ങളുടെ വാക്കുകൾ ലക്ഷ്യത്തിലേക്കാണല്ലോ എത്തിച്ചേർന്നതെന്ന ചാരിതാർത്ഥ്യവും.
അപ്പം നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളായിരിക്കും മറ്റൊരാൾക്ക് മിക്കതും ഉണ്ടാവും. അപ്പം അങ്ങനെ അങ്ങോട്ട് പറയും. പിന്നെ ഇതിന് ഗുരുനാഥന്മാരൊന്നുമില്ല. ഗുരുനാഥൻ നമ്മൾ തന്നെയാണ്. നമ്മളെ പഠിപ്പിക്കാനേ വേറൊരാളൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെയാണ്. ഫലിച്ചു കഴിയുമ്പോൾ അവർ വന്ന് പറയും, മോളെ ഇന്ന കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫലമായി ഇതൊക്കെ നടന്നു എന്നൊക്കെ പറയും. കുറേ സംഭാവനകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ വരും ആൾക്കാർ, പിന്നെ എനിക്ക് പൈസകൾ സംഭാവനകളൊക്കെ തന്നു പോയിട്ടുണ്ട്.
ഇവർക്കു ദക്ഷിണ നൽകി നമ്മൾ വീണ്ടും യാത്ര തുടരും. പലർക്കും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നെങ്കിലും ഇവരെന്നും പഴയതുപോലെ തന്നെ. അതിൽ ഇവർക്ക് യാതൊരു പരാതിയുമില്ല. തങ്ങളുടെ മക്കളെ ഉന്നത വിദ്യാഭ്യാസം നൽകി ഈ തൊഴിലിൽ നിന്നും മാറ്റി നിർത്തുന്നു. കാരണം മറ്റുള്ളവർക്ക് ജീവിത വിജയങ്ങൾ നൽകുമ്പോൾ ഇവരുടെ ജീവിതം ദുരിതരേഖ പോലെയാണ്, ഒരു മാറ്റവുമില്ലാതെ.